prithvirajന്റെ പിറന്നാൾ വലിയ ആഘോഷമാണ് സോഷ്യൽ മീഡിയയിൽ എങ്ങും ഉണ്ടാകുന്നത്. ഇന്ന് prithvirajന് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് സാക്ഷാൽ mohanlal അടക്കമുള്ള വമ്പരെല്ലാം എത്തുകയും ചെയ്തു. അതിനുശേഷം prithvirajന്റെ ആരാധകരെ ആഘോഷത്തിൽ ആഴ്ത്താനായി khalifa എന്ന ചിത്രത്തിന്റെ ഒരു ഗ്ലിംസ് വീഡിയോയും പുറത്തിറക്കി. ഒരു KGF ലെവലിലുള്ള ഒരു ഗ്ലിംസ് വീഡിയോ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മറ്റൊരു റോക്കി ബായിയെ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് ഖലീഫയിലൂടെ എന്നതും നോക്കിക്കാണാവുന്നതാണ്. എന്നാൽ ഈ ചിത്രത്തിന്റെ ഗ്ലിംസ് വീഡിയോ ഇറങ്ങിയപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രേക്ഷകരിൽ നിന്നും ഉണ്ടായി എന്നതും അത്ഭുതകരമായ ഒരു സംഭവമായി മാറി. പലരും ഈ ചിത്രത്തെ പല സിനിമകളുമായി കമ്പയർ ചെയ്യുന്നുണ്ട്. ഒന്ന് KGF ആണെങ്കിൽ മറ്റൊന്ന് മാർക്കോ, പിന്നൊന്ന് ജോൺ വിക്ക് എന്നൊക്കെ തുടങ്ങുന്ന കമ്പാരിസണുകളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും വിമർശനങ്ങൾ ഒരു ഭാഗത്ത് കൊഴുക്കുകയാണ്. പക്ഷേ വിമർശനങ്ങൾക്കപ്പുറവും വൈശാഖ് എന്ന സംവിധായകന്റെ ഒരു ബ്രില്യൻ മേക്കിംഗ് മികവ് ഈ ചിത്രത്തിന്റെ ഗ്ലിംസ് വീഡിയോയിൽ തന്നെ കാണാം. വൈശാഖ് ഇതുവരെ പോകാത്ത തലങ്ങളിലേക്ക് ഈ ചിത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നത് ഇനി വരാൻ പോകുന്ന വൈശാഖിന്റെ മറ്റ് സിനിമകളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ പറഞ്ഞിരുന്നു, വൈശാഖ് ഇനി ചെയ്യാൻ പോകുന്ന ഒരു mohanlal ചിത്രമുണ്ടല്ലോ, mohanlalനെ ഇതുപോലൊക്കെ പ്രസന്റ് ചെയ്താൽ എന്താകും കഥ എന്നതാണിപ്പോൾ ആലോചിക്കുന്നത്. മലയാള സിനിമാ പ്രേമികളും ആരാധകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന prithviraj ചിത്രം ഖലീഫയുടെ ഗ്ലിംസ് വീഡിയോ പുറത്തിറങ്ങിക്കഴിഞ്ഞു. അമീർ അലി എന്ന ഒരു ഗോൾഡ് സ്മഗ്ലറിന്റെ വേഷത്തിലാണ് prithviraj ചിത്രത്തിൽ എത്തുന്നത്. കിടിലൻ ആക്ഷൻ രംഗങ്ങളും സ്റ്റൈലിഷ് ലുക്കുമായാണ് prithviraj ഈ ചിത്രത്തിൽ എത്തുന്നത്. പോക്കിരി രാജ എന്ന സിനിമയ്ക്ക് ശേഷം വൈശാഖും രാജുവും ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഖലീഫയ്ക്കുണ്ട്. ഇന്ദ്രൻസ് ആദ്യം prithvirajന്റെ കഥാപാത്രത്തിന്റെ ഇൻട്രോ പറയുമ്പോൾ തന്നെ രോമാഞ്ചം വരുന്നുവെന്നും പ്രേക്ഷകരുടെ കമന്റുകളുണ്ട്. എന്നാൽ ഈ ഇന്ദ്രൻസിന്റെ ഇൻട്രോയ്ക്ക് നെഗറ്റീവ് അഭിപ്രായങ്ങളും പറയുന്നവരും എത്തി. രാജുവേട്ടൻ കലക്കി, ഇത് രാജുവേട്ടന്റെ ജോൺ വിക്ക് ആക്ഷൻ സീൻസ് ഒക്കെ വേറെ ലെവൽ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് എത്തുന്നത്. ഒരു ബിഗ് ബജറ്റ് ആക്ഷൻ ചിത്രമായി ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം ലണ്ടനിലാണ് നടന്നത്. ഒരു പക്കാ സ്റ്റൈലിഷ് മാസ് പടമാണ് khalifa എന്നാണ് വീഡിയോ നൽകുന്ന സൂചനയും. ജിനു വി എബ്രഹാമാണ് ചിത്രത്തിന്റെ രചയിതാവ്. Adam John, London Bridge, Masters, Kaapa എന്നീ സിനിമകൾക്ക് ശേഷം ജിനുവും prithvirajും വീണ്ടും കൈകോർക്കുന്ന സിനിമയാണിത്. ജേക്സ് ബിജോയാണ് ഖലീഫയ്ക്ക് സംഗീതം ഒരുക്കുന്നത്. ചമൻ ചാക്കോ എഡിറ്റിംഗും ജോമട്ടി ജോൺ ഛായാഗ്രഹണവും നിർവഹിക്കുന്നു. ചിത്രത്തിലെ മറ്റ് അണിയറ പ്രവർത്തകരെക്കുറിച്ചും താരങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നിർമ്മാതാക്കൾ വഴിയെ പുറത്തുവിടും. സിനിമയുടെ അനൗൺസ്മെന്റ് പോസ്റ്റർ നേരത്തെ പുറത്തുവിട്ടിരുന്നു. കൈകൊണ്ട് മുഖം മറച്ച തരത്തിലുള്ള prithvirajനെയാണ് പോസ്റ്ററിൽ കാണാവുന്നത്. ജിനു എബ്രഹാം ഇന്നോവേഷൻ ആണ് സിനിമ നിർമ്മിക്കുന്നത്. എന്തായാലും ഗംഭീരമായി അവതരിപ്പിച്ച ഒരു ഗ്ലിംസ് വീഡിയോ എന്ന് തന്നെ പറയാം. ക്യാമറയിലും ടെക്നിക്കൽ വശത്തിലും ഒക്കെ ടോപ്പ് നോച്ച് എന്ന് തന്നെ പറയാവുന്നതാണ്. ജേക്സ് ബിജോയാണ് ഈ ഗ്ലിംസ് വീഡിയോയെ മറ്റൊരു ലെവലിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തിയേറ്റർ അനുഭവം ഒരു ഗംഭീരമായിരിക്കും എന്ന് പറയുമ്പോൾ തന്നെ പലരും ഈ ചിത്രത്തെ കമ്പയർ ചെയ്യുന്നത് മാർക്കോ എന്ന ചിത്രവുമായാണ്. പൊന്നു രാജുവേട്ട ഒന്നുമില്ലെങ്കിലും ദീർഘവീക്ഷണം ഉള്ള ആളായിട്ട് കൂടി ഇതൊക്കെ എന്തിനാ എടുത്ത് തലയിൽ വെക്കുന്നത്, സെയിം സെയിം ബട്ട് ഡിഫറൻറ്റ്, ഇങ്ങനെ ഒരു ഐറ്റം ഇറക്കി വിട്ടാൽ കമ്പാരിസൺ വരുന്നത് മാർക്കോ ആയിട്ട് ആണെന്ന് ഉറപ്പല്ലേ, ഈ ഒരു സ്റ്റൈലിൽ ഉണ്ണിയുടെ സ്വാഗാണ് ബെറ്റർ, സ്റ്റിൽ ഗ്ലിംസ് കൊള്ളാം, ഒരു രണം വൈബൊക്കെ എവിടെയോ ഉണ്ട്, പക്ഷേ ഫൈറ്റ് സീൻസ് എല്ലാം നല്ല ഊക്ക് കിട്ടും, ഉണ്ണിയായിട്ടായിരിക്കും കമ്പയർ ചെയ്യുക എന്ന അഭിപ്രായങ്ങളാണ് ചില വിരുദ്ധന്മാർ അടിച്ചുവിടുന്നത്. എന്നാൽ പല കോണുകളിൽ നിന്നും വലിയ വിമർശനങ്ങളാണ് ഈ ചിത്രത്തിന് ഉണ്ടാകുന്നത്. കാരണം പല ചിത്രങ്ങളുമായി കമ്പയർ ചെയ്തുകൊണ്ടാണ് ഈ പറയുന്നത്.
KGFന്റെ കാര്യങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ മാർക്കോയുടെ കാര്യങ്ങൾ ചിലർ കണക്ട് ചെയ്യുന്നു, കൂടാതെ വിദേശത്ത് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ജോൺ വിക്കുമായി കണക്ട് ചെയ്യുന്നു. അങ്ങനെ പല കണക്ഷനുകളും പറഞ്ഞുകൊണ്ട് ഈ സിനിമയെ ഒന്ന് താഴ്ത്തി ഉള്ള മറുപടിയാണ് വരുന്നത്. പക്ഷേ എന്നിരുന്നാലും വൈശാഖ് എന്ന മേക്കർ വലിയ രീതിയിൽ മാറിയിട്ടുണ്ട് എന്നതിൽ ഈ ചിത്രത്തിൽ നിന്നും വായിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയാണ് വൈശാഖിന്റെ മറ്റ് സൂപ്പർ താര ചിത്രങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു mohanlal ചിത്രത്തിന്റെ കാര്യമുണ്ടല്ലോ, അത് തന്നെയാണ് ഈ ഒരു സിനിമയിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നതും. വൈശാഖ് എന്ന മേക്കർ മികച്ച രീതിയിൽ mohanlal ഇനെ ഉപയോഗിച്ചാൽ ഇവിടെ പലതും സംഭവിക്കും. എന്നാൽ prithvirajിനെ ഉപയോഗിച്ച രീതിയും ഗംഭീരമായിട്ടുണ്ട്. 2026 ഓണത്തിനാകാം khalifa എത്താനുള്ള സാധ്യത കൂടുതൽ. ഗംഭീര രീതിയിൽ അവതരിപ്പിച്ച് തിയേറ്റർ എക്സ്പീരിയൻസും കൂടി കിട്ടിയാൽ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം prithvirajിൽ നിന്നും പ്രതീക്ഷിക്കാം. ഒരു കേരളത്തിലെ റോക്കി ബായെ തന്നെ.